രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് അപ്ഡേറ്റ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഈ ഒരു വാർത്ത എത്തുവാനായിട്ട് ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്താണ് ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനുമായും ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. നമുക്കിപ്പോൾ എല്ലാ മാസങ്ങളിലും ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ തന്നെ നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് തന്നെ സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ കാതലായിട്ടുള്ള ചില പുതിയ മാറ്റങ്ങൾ വരികയാണ് എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കർശന രീതിയിലുള്ള പരിശോധനകൾ ഒരു വശത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ തന്നെ മുടങ്ങാതെ ലഭ്യമാകണമെങ്കിൽ, പെൻഷൻ പട്ടികയിലെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്നും നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് സമർപ്പിക്കേണ്ടത് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന കാര്യമാണ് കാര്യമാണ് അവർക്കുള്ള സാക്ഷ്യപത്ര സമർപ്പണത്തിന്റെ സമയം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ എല്ലാം തന്നെ പ്രാദേശിക പേജുകളിൽ ഈ ഒരു അറിയിപ്പ് നമുക്ക് കാണുവാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ അറിയിപ്പ് പഞ്ചായത്തിലെ വാർഡ് തല ഗ്രൂപ്പുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്തുള്ള വിവിധ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും തന്നെ പുനർവിവാഹിതരല്ല എങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അല്ലെങ്കിൽ ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ സമീപത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമ്മുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, വാർഡ് മെമ്പറുടെ ഒരു സാക്ഷ്യപത്രം, അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളൊക്കെയായിട്ട് വേണം ഇത്തരത്തിൽ ഓൺലൈനായിട്ട് സർവീസ് ഓൺലൈൻ സർവീസ് അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നീട് ഈ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ നമുക്ക് സാക്ഷ്യം ആകുന്ന മുറയ്ക്ക് ഫോണുകളിലേക്ക് മെസ്സേജ് ലഭ്യമാകും. അതിനുശേഷം ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ വീണ്ടും എത്തി ഈ ഒരു ഇതിൻ്റെ കോപ്പി ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, അതുമല്ലെങ്കിൽ കോർപ്പറേഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിൽ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ഇനി പെൻഷൻ കൈകളിൽ തുക സ്വീകരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇവർക്ക് പെൻഷൻ ആയിക്കോട്ടെ, വിവിധ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരാണ് ഇത്തരത്തിൽ ആനുകൂല്യം കൈകളിൽ സ്വീകരിക്കുന്നത് എങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഫേസ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതെല്ലാ മാസങ്ങളിലും ഉണ്ടാകുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വാങ്ങുന്ന യഥാർത്ഥ വ്യക്തി തന്നെയാണ് ഈ ഒരു ആനുകൂല്യം നൽകുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചൊരു തുകയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫേസ് മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെട്ട് ഒരിടത്തും പോകേണ്ട ആവശ്യവുമില്ല. സർക്കാർ അതല്ലെങ്കിൽ സർക്കാർ സംഘടനകളിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാരൊക്കെ നമ്മളുടെ വീടുകളിലേക്ക് പെൻഷൻ തുക കൈമാറുവാനായിട്ട് എത്തുന്ന സമയത്ത് അവരുടെ കൈവശം ഒരു പ്രത്യേക ഡിവൈസ്, അതായത് ഫേസ് മസ്റ്ററിങ് നിർവഹിക്കുന്ന ഒരു ഉപകരണമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് ഈ ഒരു കാര്യം നിർവഹിക്കുകയും ചെയ്യും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.